മെഡിക്കൽ സൂപ്രണ്ട്, pariyaram ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട് കൂടിയായ ഡോക്ടർ കെ സുദീപ് സാർ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം ഇത് മലബാർ പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രമായ ഒരു തൃ- തൃതീയ ചികിത്സാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഞാൻ സൂപ്രണ്ടായി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഉടനെ തന്നെ കേരളത്തിലെ ലോകത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കിയ കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടു. അന്ന് മുതൽ ഇന്നേ തീയതി വരെ കോവിഡിൻ്റെ കാലത്ത് പറഞ്ഞറിയിക്കാൻ ഏഹ്, നി- നിരവധി കഥകളുണ്ടെങ്കിലും ഏഹ്, സമയം വളരെ ചുരുക്കമായി നിൽക്കുന്നു, ഞാൻ കടക്കുന്നില്ല. ഏറ്റവും വലിയ സഹായം ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു സപ്പോർട്ടിന് പുറമെ ഈ മെഡിക്കൽ കോളേജിൽ അന്നത്തെ ആ പ്രതിസന്ധിയിൽ കൂടെ നിന്ന നിരവധി സന്നദ്ധ സംഘടനകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ- സംഘടനയാണ് എസ് വൈ എസ്. അത് രോഗികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിലായാലും മരുന്ന് എത്തിക്കുന്ന കാര്യത്തിലായാലും മരിച്ചവരെ മറവ് ചെയ്യുന്ന കാര്യത്തിലായാലും ഇതര സഹായങ്ങളായാലും എപ്പോഴും ഒരു ഫോൺ കോളിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ അവിടെ വന്ന് എല്ലാവിധ സഹായവും ചെയ്തു തന്ന സംഘടനയാണ്. ഇന്ന് അത് വളരെ വിപുലീകരിച്ച രീതിയിൽ അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്ന ഈ അവസരത്തിൽ അതിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്.